ഞാനാണെങ്കിൽ ഒരു ദിവസം ഇവിടെ വന്നപ്പോ വിഷ്ണു എന്നോട് പറഞ്ഞ്, എടാ എന്റെ സൂപ്പിയുടെ ഗെയിം പറയാൻ കൊള്ളാത്ത ആ ഗെയിമിന്റെ ആപ്പ് ആ ഒരു വീഡിയോ പറയാൻ കൊള്ളാത്ത സൈറ്റിൽ വരെ വന്നെന്ന് വിഷ്ണു എന്നോട് പറഞ്ഞു.
7 മാസമായിട്ട് ഞാൻ അറിയുന്നില്ല.
അപ്പോഴത്തെ അത് മാത്രം എനിക്കറിയില്ല.
ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനിങ്ങനെ നോക്കി.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ കേറിയില്ല. ഞാൻ അത്രക്കൊരു ഞെഹി.
അജീഷ് ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അത് കണക്ക് ഞാൻ അന്നേരം അവർ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ പറഞ്ഞു.
എന്റെ ചങ്ക് ഫ്രണ്ട്.
ഞാൻ ഈ ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ ഫണ്ട് ഞാൻ ഇവിടെ കടം മേടിച്ചാലും തരാം, നിർത്താൻ പറഞ്ഞു. അവന്മാരന്നേരം ടോൺ മാറ്റി, ബ്രോയ്ക്ക് വേണമായിരുന്നു ഈ പറയണമെന്ന് എല്ലാവരും ചെയ്ത് ഇപ്പം കണക്ക് കുറേ ക്രിയേറ്റേഴ്സ് ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, സിനിമാ നടന്മാരെ ചെയ്യുന്നുണ്ട്, അവരെല്ലാം ചെയ്യുന്നു. പിന്നെ ബ്രോയ്ക്ക് എനിക്ക് വേണ്ട, ഞാൻ ആ പൈസ ചെയ്യുന്നുള്ളൂ. അവർക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് നോക്കിയപ്പോൾ അവർക്കൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് ഇവനാണെങ്കിൽ ആ പൈസക്ക് എൻ്റെ ചെറിയൊരു എമൗണ്ട് തന്നിട്ട് ഇവൻ എന്തോ ചെയ്ത് കമ്മീഷൻ മേടിച്ചേക്കുക. അവൻ്റെ പേര് ആൻഡ്രൂസ് എന്നാ കേട്ടോ. അവൻ ഇതണക്ക് ചിരിച്ചിട്ട് അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ പൈസ തിരിച്ചു തരാം. ഇവ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവൻ ബ്ലോക്ക് ചെയ്തില്ല. ഞാൻ രാവിലെ മെസ്സേജ് അയക്കുന്നു, വൈകിട്ട് മെസ്സേജ് അയക്കുന്നു, ഇവ തന്നെ ബ്ലോക്ക് ചെയ്യുന്നു. ഞാൻ പല നമ്പറിൽ നിന്ന് വിളിക്കുന്നു. അങ്ങനെ 6 മാസത്തോളം നനച്ചൊക്കെ അവനെ കണ്ടിന്യൂസ് വിളിക്കും, ഒരു ഗുണവും ഉണ്ടായില്ല. അവൻ പിന്നെ റൈറ്റ്സ് കൊടുത്തതെന്ന് പറഞ്ഞു.
ഇപ്പഴും കാണാൻ പറ്റുമോ അതിൽ കയറിയാ?
ഇപ്പൊ ഇല്ല.
ഇല്ല, ഇപ്പൊ അതില്ല.
ആ 6 മാസം കഴിഞ്ഞപ്പം ഞാൻ അവനെ വിളിക്കാത്ത തെറിയില്ല. അത് പറഞ്ഞു ഇനി നിന്റെ ആ വീഡിയോ അങ്ങനെ എവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു എൻ്റെ സ്വഭാവം മാറി എന്ന് പറഞ്ഞ ഞാൻ കമന്റ് ബോക്സ് നമ്മളെന്തെങ്കിലും ഇമോഷണൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നിനക്കൊക്കെ അത് ഗെയിം കളിച്ച് ഇത് വെച്ചാ പോരെ, നീ എന്തിനാ?
കമന്റ് ബോക്സ് മൊത്തം അതായിരുന്നു, സൂപ്പി ലൂഡോ കളിച്ച് വീട് വെച്ചോ വണ്ടി മേടിച്ചോ
വേറെ പ്രശ്നം എന്താ അറിയാവോ?
തൂങ്ങിച്ചാവാൻ പോകുന്നത്.
ഇതൊരു ഗെയിമിംഗ് ആപ്പാണ്, അത് പറയല്ലേ. നമ്മൾ ഈ വഴിയൂടെ കാണുന്ന ഓരോരുത്തർ അത് പൈസ ഉണ്ടാക്കാൻ പറ്റൂ.
പക്ഷെ ലീഗലാ,
ഞാൻ എനിക്കൊന്നും അറിയത്തില്ല.
പക്ഷെ ലീഗലാ. അല്ല, ഞാൻ ചെയ്യുന്നതിന് മുന്നേ തിരക്കി, അത് ചെയ്യുന്നത് തെറ്റില്ല, അത് ലീഗലാണ്. ബട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കളിക്കാം. അതല്ല, അത് പ്ലേ സ്റ്റോറിലുണ്ട്, ആപ്പ് സ്റ്റോറിലുണ്ട്. അതിന് ഓൾറെഡി ഇവിടെ ചെയ്യാനുള്ള ഇതുള്ളതാണ്.
എന്നോട് വിഷ്ണു ആദ്യം വന്നപ്പം പറഞ്ഞെന്താ പറയാ, എടീ ഒരു സംഭവം ഉണ്ട്. ഞാൻ പറഞ്ഞ എന്താ എന്നാ അത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയാ, ബാത്റൂമിൽ നിന്നപ്പോ നിന്നെ സൈറ്റിൽ വരെ നിന്റെ വീഡിയോ കണ്ടെന്ന് ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞെന്ന് എന്നോട് പറഞ്ഞു. പറഞ്ഞില്ലെന്ന് തലയ്ക്കൊരു
അവരൊന്ന് ആലോചിച്ച് നോക്കണേ, എത്ര ലക്ഷം രൂപയ്ക്കായിരിക്കും അവർ സ്പോൺസർഷിപ്പ് ആഡ് കൊടുത്തതെന്ന്. ഈ YouTube ഇലും ഫേസ്ബുക്കിലും ഇതിനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മിനിമം 1000 രൂപ കൊടുത്ത് 25 പേർക്ക് അങ്ങോട്ടേ ചെല്ലത്തുള്ളൂ. ഇവരെന്നേരം എത്ര ലക്ഷങ്ങൾ കൊടുത്തേ, അതിന്റെ 1% അവർക്ക് തന്നൂടായിരുന്നു എന്ന് എനിക്ക് ഇച്ചിരിയെങ്കിലും തന്നായിരുന്നു, തന്ന പൈസയെങ്കിലും തന്നായിരുന്നു, എന്റെ കുറച്ച് പ്രശ്നങ്ങൾ തീർന്നു.
ഷെയറെങ്കിലും മേടിക്കാനുള്ളായിരുന്നു. വരുന്നതിന് പ്രശ്നം തന്നാ മതിയായിരുന്നു.
ഇത് തന്നതും ഇല്ല, പേര് കേൾക്കുകയും ചെയ്തു.
തന്നതും ഇല്ല, കയ്യിന്ന് പോവുകയും ചെയ്തു.
ചീത്തപ്പേര് വരികയും ചെയ്ത്.
സതീഷ് അത് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് അത് അവൻ ചെയ്യാന്ന് പറയുന്നത്.
അല്ല, ചെയ്യാന്ന് പേര്
ഏതാ? അല്ല, എനിക്കിപ്പോ വന്ന ആ സെയിം ഓഫർ വന്നു. ഞാൻ അവന് മെസ്സേജ് സ്ക്രീൻഷോട്ട് തയ്ച്ചു കൊടുത്ത്. അപ്പൊ ഞാൻ അപ്പൊ
നമുക്കും വന്ന്, ഞങ്ങൾക്കും മെയില് വന്ന്.
ഞാൻ ഒന്നാതെ ഞാൻ ഇടയ്ക്കൊരു റമ്മി ചെയ്ത് എല്ലാരും വന്ന് കമന്റിൽ നീ റമ്മി ചെയ്ത് ഒരെണ്ണം ചെയ്ത്, ഞാൻ അത് അറിഞ്ഞില്ല, അറിയാതെ ചെയ്ത.
ഒന്നും താല്പര്യമില്ല.
ഞാൻ മാത്രമല്ല എല്ലാരും ചെയ്ത്.
മണ്ടത്തരം കാണിക്കാറുണ്ട് എപ്പോഴും.
അല്ല, ഇപ്പൊ ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. ഞാൻ അങ്ങനെ നോക്കിയേ ചെയ്യാറുള്ളൂ. അപ്പൊ ഇതിപ്പോ നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്ത് എന്നിട്ട് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് നമുക്ക് വേണ്ട.
ഓഫറേ ചെയ്തോളൂ, അവർ
ഇത് ഇവിടെ
വേണ്ട.
കൊടുത്തില്ല, ഓഫറേ ചെയ്തോളൂ, കൊടുത്തില്ല അവര്. അതാണ് കാര്യം.
എന്നിട്ടാണാടാ നീ ഈ എത്ര രൂപ പറടാന്ന് പറഞ്ഞു.
എനിക്ക് ഒരു പ്രമോഷൻ വന്നോണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കും, നേരെ വിഷ്ണു അണ്ണ അയച്ചു കൊടുത്തിട്ട് പറയും, വിഷ്ണു അണ്ണ ഇത് ജെന്യുവൻ ആണോ, എനിക്ക് അറിയത്തില്ല, എത്ര രൂപ പേയ്മെന്റ്, വിഷ്ണു അണ്ണ എല്ലാം പറഞ്ഞിരുന്നത്. നേരെ അങ്ങ് വിഷ്ണു അണ്ണയെ കൊടുക്കും. എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല, അതൊക്കെ വിഷ്ണു അണ്ണ ഞങ്ങൾക്ക് പ്രമോഷനൊക്കെ സെറ്റ് ചെയ്തത് വിഷ്ണു അണ്ണ.
എത്ര ചെറുപ്പമാണെങ്കിലും നമ്മുടെ മെയിൻ വിഷ്ണു ഏട്ടൻ.
ആ മെയിൻ വിഷ്ണു അണ്ണ. വിഷ്ണു അണ്ണ എല്ലാ ഫോട്ടോയും സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് വിഷ്ണു അണ്ണ ഇങ്ങനെ, വിഷ്ണു അണ്ണ ഇങ്ങനെ, വിഷ്ണു അണ്ണ അപ്പം അപ്ഡേഷൻ തരും.
തുടങ്ങിയിട്ട് ഒരു 4-5 വർഷത്തിൽ കൂടുതലായി. എൻ്റെ ലാസ്റ്റ് വീഡിയോ നോക്കി കഴിഞ്ഞാൽ 7 വർഷം മുന്നേ ഇട്ടതാണ്. പക്ഷേ 5 വർഷമായിട്ട് ഞാൻ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഞാൻ പിന്നെ വേറെ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പോകത്തില്ല. എനിക്കങ്ങനെ ക്രിയേറ്റേഴ്സ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരുമായിട്ട് കമ്പനി കുറവാണ്. ജസ്റ്റ് മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. എനിക്ക് നമ്മുടെ അടുത്തുള്ള ആൾക്കാരുമായിട്ട് മാത്രമുള്ള കമ്പനി.
കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയത് ചേട്ടനല്ലേ?
അതാണ്ട് അയ്യോ, എന്തുവാ, ഇന്ത്യ ചേച്ചിയൊക്കെ.
അവര് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ പറ്റി പറഞ്ഞത്.
ഈ ചേട്ടന്റെ അനിയന്മാർക്ക് അല്ലെങ്കിൽ അനിയന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു
അയ്യോ, എനിക്കതൊന്നും കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ എന്റെ
ഇവരൊക്കെ നല്ലവരാ. എന്റെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ പിന്നെ നല്ലവരാ.
പൊന്നു പോലുള്ളവര്.
അല്ല, ഇവരെ കൂട്ടത്തില് ഞാനായിരിക്കും സത്യം പറഞ്ഞാ ഏറ്റവും ചെറുത്. സ്വഭാവം വെച്ചു ഇല്ലടാ.
സ്വഭാവം വെച്ച് തന്നെ.
ഗോപിക ചേച്ചി പറയും, എന്താണ് അജീഷ് ചേട്ടന്റെ കുസൃതികൾ?
ഞാൻ എപ്പോഴും അങ്ങനെ കളിച്ചും ചിരിച്ചും തമാശ
ഫുൾ ടൈം തമാശ കോമഡി ഒക്കെ പറഞ്ഞിട്ട്.
ഇത് ഒരു കുസൃതി.
3, 4 മാസം, 3 മാസം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.